DYFI March നടത്തുകയാണ്. DYSP ഓഫീസിലേക്കാണ് മാർച്ചെന്ന് മനസ്സിലാക്കുന്നു. സ്ഥലത്ത് ഇന്നലെ വലിയ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു, പലർക്കും പരിക്കേറ്റിരുന്നു. ഇന്നും വലിയ പ്രതിഷേധം നടത്താൻ ഒരുങ്ങുന്നു. DYFI പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. സംഘർഷാവസ്ഥയുണ്ട്. നേരത്തെ തന്നെ നമ്മുടെ പ്രതിനിധി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് കടക്കാനുള്ള സാഹചര്യം മുൻനിർത്തി സുരക്ഷ സജ്ജമാക്കിയിട്ടുണ്ട്. DYSP ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയാണ് ഹോസ്റ്റൽ വാർഡിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ജലപീരങ്കി പ്രയോഗിക്കുന്നു പ്രവർത്തകർക്ക് നേരെ. കാസർഗോഡാണ് കഴിഞ്ഞ ദിവസം നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആ സംഭവത്തിലാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ DYFI ആണ് പ്രതിഷേധിക്കുന്നത്.
ആകാശത്തേക്ക് വെടിവെച്ചേക്ക്.
Hello hello.
Hello, ആ പറഞ്ഞു പറഞ്ഞു.
വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തിലാണ് DYFI പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ജലപീരങ്കി പ്രയോഗിച്ചു പോലീസ്. ഇന്നലെയും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. വിദ്യാർത്ഥി സംഘടനകളെല്ലാം പ്രതിഷേധിക്കുന്നു.
വിദ്യാർത്ഥികളും മൻസൂർ ആശുപത്രിയിലെ വിദ്യാർത്ഥികളും കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചു. കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിലെ വിദ്യാർത്ഥിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ ഹോസ്റ്റൽ വാർഡന്റെ മാനസിക പീഡനം മൂലമാണ് ആത്മഹത്യാ ശ്രമമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ വാർഡനെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഈ വിദ്യാർത്ഥിനിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തിൽ പ്രതിഷേധം കനക്കുന്നു. DYSP ഓഫീസിലേക്കാണ് DYFI March നടത്തുന്നത്. മാർച്ചിൽ സംഘർഷാവസ്ഥയുണ്ട്. ബാരിക്കേഡ് തള്ളിമറിക്കാൻ പ്രവർത്തകർ ശ്രമിക്കുന്നു. അത് തടയുന്ന പോലീസിന്റെ ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. DYFIയുടെ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ ഷഫീഖ് നസ്രുള്ള ചേരുന്നുണ്ട്. ഷഫീഖ്, ഈ പ്രതിഷേധം ഉണ്ടാകുമെന്ന് നേരത്തെ അറിഞ്ഞതാണ്. വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു. അതിനപ്പുറത്തേക്ക് നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. വാർഡിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ, ഒപ്പം ഈ വിദ്യാർത്ഥിയുടെ ആരോഗ്യ അവസ്ഥ എന്താണ്?
കാഞ്ഞങ്ങാട് അതിഞ്ഞാലിലുള്ള മൻസൂർ ആശുപത്രിയിലെ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിയാണ്, മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആത്മഹത്യാ ശ്രമം നടത്തിയത്. ആത്മഹത്യാ ശ്രമം നടത്തിയ ചൈതന്യ അതീവ ഗുരുതരാവസ്ഥയിൽ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. അമ്മയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വാർഡൻ ഭീഷണിപ്പെടുത്തി എന്ന് FIR-ലുണ്ട്. വാർഡൻ ഭീഷണിപ്പെടുത്തിയതിലുള്ള മനം നൊന്താണ് ആത്മഹത്യാ ശ്രമം നടത്തിയത് എന്ന് അമ്മയുടെ പരാതിയിലുണ്ട്. ഇന്നലെ വിവിധ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ഈ നഴ്സിംഗ് കോളേജിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. പോലീസ് ലാത്തി ചാർജ് നടത്തിയാണ് ആ മാർച്ചിനെ നേരിട്ടത്. പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFIയുടെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് DYSP ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഇന്നലെ SFI നടത്തിയ മാർച്ച് നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ആശുപത്രി കോമ്പൗണ്ടിനകത്തേക്ക് കയറാനുള്ള SFI പ്രവർത്തകരുടെ ശ്രമം പോലീസ് ലാത്തി ചാർജ് നടത്തിയാണ് തടഞ്ഞത്.
ശരി ഷഫീഖ്, DYFIയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കാസർഗോഡ് വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കേസിൽ വിദ്യാർത്ഥിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഹോസ്റ്റൽ വാർഡൻ മാനസികമായി പീഡിപ്പിച്ചു എന്നതിലായിരുന്നു ആത്മഹത്യാ ശ്രമം. ഹോസ്റ്റൽ വാർഡനെതിരെ കേസെടുത്തിട്ടുണ്ട്. DYSP ഓഫീസിലേക്ക് DYFI March നടത്തുകയാണ്. സംഘർഷാവസ്ഥയുണ്ട്.